ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഉദയഭാനുവിനെയും മകളെയും വീട്ടുകാരെയും പറ്റിയൊക്കെ ഇങ്ങനെ വാതോരാതെ നമ്മുടെ ബാലൻ സംസാരിക്കുന്നു. അതുപോലെ തന്നെ ഗോമതിയും എല്ലാം ഒത്തിണങ്ങി ഒരു മകളെ കിട്ടുക എന്ന് പറയുന്നത് മഹാഭാഗ്യമാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങളെ ആരെയും നോക്കിയില്ലേലും കുഴപ്പമില്ല, നിങ്ങൾ സന്തോഷമായിട്ട് ജീവിച്ചാൽ മതി എന്നൊക്കെ ഗോമതി ഇങ്ങനെ മകനോട് തട്ടിയിടും കേട്ടോ. മീനു ഇതെല്ലാം ഇങ്ങനെ നിന്ന് കേട്ട് തലയാട്ടുന്നുണ്ട്. നിങ്ങളെ കൊണ്ടൊക്കെ ഇങ്ങനെ പറയിക്കണമെന്ന് എനിക്കൊരു വാശിയുണ്ടായിരുന്നു, ഇപ്പോൾ സമാധാനമായെന്നൊക്കെ പറയുക ബാലനും. അച്ഛാ, ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നല്ലോ, അച്ഛൻ പറയുന്നത് ഞാൻ അനുസരിക്കുള്ളൂ എന്ന് പറഞ്ഞ് ആനന്ദം രംഗത്തേക്ക് വന്നപ്പം അളിയ ഇനിയിപ്പോൾ അളിയൻ പറയുന്നതൊന്നുമില്ല, എല്ലാം എന്റെ അമ്മായപ്പൻ പറയുന്നത് ഇവനനുസരിക്കുമെന്ന് പറഞ്ഞ് ധർമ്മൻ. അപ്പോഴേക്കും ആനന്ദ് ധർമ്മനെ അവിടെ ഇട്ട് ഓടിക്കുക. അങ്ങനെ നല്ല രസമായിട്ട് തന്നെ അവരുടെ വീട്ടിൽ ഭയങ്കര സന്തോഷം നിറഞ്ഞു നിൽക്കുന്നു. ഈ സമയത്ത് ഗോമതി ഇങ്ങനെ ഷോ ഇവന്മാരുടെ ഒരു കാര്യം എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുക കേട്ടോ. മീനു അന്നേരം ഒരു ആക്കി ചിരിയൊക്കെ ചിരിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴും മീനുവിന് എന്തൊക്കെയോ ഡൗട്ടുണ്ടേ. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് അലോഹിനെയും അതുപോലെ അച്യുതനെയും. അവർ രണ്ടുപേരും കൂടി അവിടെ നിന്ന് പുതിയ പ്ലാനൊക്കെ ഉണ്ടാക്കുക. അതും അച്ചമ്മയോട് പറഞ്ഞ് വീട് ഷെയർ ചെയ്യുന്ന കാര്യം. കൂട്ടുകുടുംബവും സെറ്റപ്പും കാര്യങ്ങളൊന്നും വേണ്ട, രണ്ട് കുടുംബവും രണ്ട് വഴിക്ക് തന്നെ പോകുന്നതാണ് നല്ലത് എന്നൊക്കെ പറഞ്ഞാണ് പറയുന്നത്. അപ്പോൾ അവസാനം അതിലേക്ക് തന്നെ കാര്യങ്ങളെത്തും. പക്ഷെ പെട്ടെന്ന് നമുക്കൊരു എടുത്തിയാട്ടം വേണ്ട, അമ്മയെ കൊണ്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യിക്കാനുണ്ട്, പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നീ അച്യുതൻ പറയുന്നു മകനോട്. അപ്പം എന്താ അച്ഛാന്ന് ചോദിച്ചപ്പം ആ ദേവമംഗലം വീട് ഇരിക്കുന്നത് നമുക്ക് കൂടി അവകാശപ്പെട്ട ആ ഒരു ഭൂമിയിലാണോ എന്ന് എനിക്കൊരു സംശയമുണ്ടെന്നും, എൻ്റെ സംശയമല്ല, ഏതാണ്ട് അങ്ങനെയൊക്കെ തന്നെയാണെന്നും അച്യുതൻ പറയുക. അതൊന്ന് ക്ലിയർ ചെയ്യണമെങ്കിൽ ആ പ്രമാണം കിട്ടണമെന്ന് പറഞ്ഞു. അത് നോക്കിയാലേ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. ആ വീട്ടിൽ നിന്ന് എല്ലാത്തിനും പുറത്താക്കണം അച്ഛാ എന്നും പറഞ്ഞ് ഈ അലോഹ് പറയുക കേട്ടോ. ആ മിഥുൻ്റെ കാര്യത്തിൽ നമുക്കൊരു തീരുമാനം ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. പിന്നെ അച്ഛാ, ദേ വല്യച്ഛനുമായിട്ട് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ പിരിഞ്ഞു കഴിഞ്ഞാൽ കൂടെ നിർത്താൻ പറ്റിയ ആളാണ് എന്ന് പറയുമ്പോൾ അവളെ വിട്ട് കളയണ്ട, ഒന്ന് നീ പറഞ്ഞ് നിർത്തിയേക്കാൻ പറഞ്ഞു കൊടുക്കും അച്ഛൻ മകനോട്. അങ്ങനെ അച്ഛനും മോനും കൂടെ വലിയ പ്ലാനിങ്ങാ. അവൻ്റെ കാര്യത്തിൽ പെട്ടെന്ന് തന്നെ നമുക്കൊരു തീരുമാനം ഉണ്ടാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അച്യുതൻ ഇങ്ങനെ മകനോട് പറയുന്നു. അങ്ങനെ രണ്ടെണ്ണങ്ങളും കൂടെ അവളെ പ്ലാനും ഒരുക്കിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഇവിടെ നമ്മുടെ ബാലനും ഗോമതിയും ആകാശം കൂടി ഇരുന്ന് സംസാരിക്കുക. ഗോമതി, ആനന്ദിൻ്റെ കല്യാണം കഴിയുന്നത് വരെ ചെരുപ്പിടില്ല എന്ന് ഞാനൊരു ശപഥം ചെയ്തിരുന്നു. അന്ന് നിങ്ങൾ എന്നെ കളിയാക്കി. പക്ഷെ ആ ശപഥത്തിൽ ഞാൻ ഉറച്ചു നിന്നതിൻ്റെ ഫലമാണ് ഇന്നത്തെ ഈ കല്യാണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പം ചേടാ ഹോ ഉദയഭാനു മഹാത്മ്യം ഇതുവരെ പറഞ്ഞു തീർന്നില്ലെന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ മീനു അങ്ങോട്ടേക്ക് വന്നു. അപ്പൊ എത്ര പറഞ്ഞാലും അത് തീരില്ല മോളെ എന്ന് ബാലൻ. എന്തായാലും ആനന്ദേട്ടൻ്റെ ശുക്രദശയാണെന്ന് ആകാശ് പറഞ്ഞു. അതേടാ, കാത്തിരുന്നതിനൊരു ഫലം ഉണ്ടായി. എന്തുകൊണ്ടും മെച്ചപ്പെട്ട ഒരു പെൺകുട്ടിയാണ് അവന് കിട്ടിയിരിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ മീനുവിന് അത് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഇഷ്ടപ്പെടാഴിക എന്ന് പറഞ്ഞാൽ ഒരു വിഷമം. അതെ, നമ്മൾ ഇട്ട് കൊടുത്ത വള ഒട്ടും കൂടിപ്പോയിട്ടില്ല, കുറഞ്ഞു പോയെങ്കിലേ ഉള്ളൂ എന്ന് ബാലൻ അന്നേരം പറയുക. ആ കുട്ടിക്ക് എന്തിനാ ബാലേട്ടാ ഇനി പ്രത്യേകിച്ചൊരു സ്വർണം കയ്യിലും കഴുത്തിലുമായിട്ടേ ആവശ്യത്തിലധികം കിടക്കുന്നത് കണ്ടില്ലേ എന്ന് ചോദിച്ചു. ഇതൊക്കെ കേട്ട് മീനുവിന് സങ്കടം വരുവാണേ.
ഇതിന് മാത്രമുള്ള പണം പുള്ളിക്ക് എവിടുന്ന് വരുന്നോ ആവോ എന്നൊക്കെ ആകാശ്. എടാ വിദേശത്തല്ലേ ബിസിനസ്, പണം ഒന്നും അറിയുവേടാ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതെ എല്ലാവരും കൂടി ആ കൊച്ചിനെ കണ്ണു വെക്കാതിരുന്നാൽ മതി കേട്ടോ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ മീനു ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോയിട്ടോ. അപ്പോൾ ആകാശിന് മനസ്സിലായി എന്തോ ഒരു വിഷമം ഉണ്ടെന്ന്. അപ്പോൾ വിവാഹം കഴിഞ്ഞ് വന്നാൽ സ്വർണ്ണമൊക്കെ നമുക്ക് ലോക്കറിൽ വെക്കണമെന്ന് ബാലൻ. അപ്പോൾ അത് വേണം ബാലേട്ടാ, എല്ലായിടത്തും കള്ളന്മാരുടെ ശല്യമാ, വിശ്വസിക്കാൻ പറ്റത്തില്ലെന്നേ എന്നും പറഞ്ഞുകൊണ്ട് ഗോമതി ഇങ്ങനെ പറയണു. അപ്പോൾ വിഷമിച്ച് നമ്മുടെ മീനു റൂമിലേക്ക് പോവാട്ടോ. റൂമിൽ പോയി ഇങ്ങനെ നിൽക്കുന്ന മീനുവിൻ്റെ അരികിലേക്ക് ആകാശും ചെന്നു. മീനു എന്താ നീ എന്താ പെട്ടെന്ന് ഇങ്ങ് പോന്നേന്ന് ചോദിച്ചു. ഏയ് ഒന്നുമില്ല എന്ന് പറഞ്ഞു. ഓഫീസിലെ കുറച്ച് ജോലികളും കാര്യങ്ങളും തീർക്കാനുണ്ടായിരുന്നു. ഇതുവരെ ഇല്ലാതിരുന്ന ജോലി പെട്ടെന്ന് ഇവിടുന്ന് വന്നതെന്ന് ചോദിച്ചു ആകാശ്. അതുവിനെ ആകാശെ അവിടെ സംസാരിച്ച് നിന്നപ്പോഴാണ് ഞാൻ ഓർത്തത് കുറച്ച് ഫയലുകൾ നോക്കാനുണ്ടായിരുന്നു എന്ന് പറയുന്നു. മീനുവിനോട് നീ കള്ളം പറയരുത് മീനു എന്ന് പറഞ്ഞു. കള്ളോ? എന്ത് കള്ളം? ഞാൻ കള്ളം പറഞ്ഞില്ലല്ലോ. അല്ല, അവിടുത്തെ ആ സംസാരം നിന്നെ വിഷമിപ്പിച്ചു എന്ന് എനിക്കറിയാം, അതല്ലേന്ന് ചോദിച്ചപ്പം മീനൊന്നും മിണ്ടുന്നില്ല. നീ എന്തിനാ അതൊക്കെ കാര്യമാക്കാൻ പോകുന്നതെന്ന് ചോദിച്ചു. ഏയ് എനിക്ക് സാധാരണ ഇടുങ്ങിയ ചിന്താഗതികളും കാര്യങ്ങളൊന്നും ഇല്ല, മറ്റുള്ളവർ ഉയരുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ എന്ന് മീനു ആകാശിനോട് പറയുക. പക്ഷെ ഇതിപ്പോ ആ ദേവിയെ കുറിച്ച് പുകഴ്ത്തി പുകഴ്ത്തി മറ്റുള്ളവരെ അങ്ങ് ചെറുതാക്കിക്കൊണ്ടിരിക്കുകയല്ലേ ആകാശേ, അതെനിക്ക് കേട്ടപ്പോൾ വല്ലാത്ത ഫീലായി പോയി എന്ന് മീനു പറയുക കേട്ടോ. പിന്നെ ആ പോട്ടെ, ഞാനിപ്പോൾ ഓക്കെ ആയി, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു മീനു. മീനു അതിപ്പോൾ അച്ഛൻ്റെ സംസാരം അതെന്താണെന്ന് നിനക്ക് അറിയാവുന്നല്ലേ ചോദിച്ചു. അപ്പം അച്ഛൻ മാത്രമല്ല അമ്മയും സംസാരിച്ചു എന്ന് മീനു പറയുക. അമ്മ സ്വർണത്തിൻ്റെ കണക്കൊക്കെ പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു. പിന്നെ ആകാശേ അത് കഴിഞ്ഞു, എൻ്റെ വിഷമമൊക്കെ മാറി, ഒന്നുമില്ല എന്ന് മീനു പറയാം. അമ്മ ഒന്നും ഉദ്ദേശിച്ച് പറഞ്ഞതൊന്നും അല്ലാന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ മീനാക്ഷി എന്ന് വിളിച്ച് ഗോമതി റൂമിലേക്ക് വരുക. ആകാശേ ഒന്നെൻ്റെ കൂടെ നിൽക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മീനു ഗോമതിക്കിട്ടുള്ള ഒരു പണി കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പോൾ എന്താ അമ്മേ എന്ന് ചോദിച്ചു കേട്ടോ. അല്ല നീ എന്താ വർത്താനം പറഞ്ഞുകൊണ്ട് നിന്നപ്പോൾ പെട്ടെന്ന് ഇങ്ങോട്ട് കയറി പോകുന്നേന്ന് ചോദിച്ചു. ഏയ് ഒന്നുമില്ലമ്മേ, ഒന്ന് കാറ്റ് കൊള്ളാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞപ്പോൾ കാറ്റ് കൊള്ളാനോ? അതിന് ഫാൻ അവിടെ ഉണ്ടായിരുന്നല്ലോ, പിന്നെന്താ? അപ്പോൾ എനിക്ക് അവിടുത്തെ കാറ്റ് ശരിയാവില്ല എന്ന് നമ്മുടെ മീനു പറയുക. അപ്പം അത് കേട്ടപ്പോൾ ആശോടാ, എന്ന് മുതലാ നിനക്ക് അവിടുത്തെ കാറ്റ് ശരിയാകാതെ വന്നത് എന്ന് ഗോമതി ചോദിച്ചപ്പം ഇന്ന് മുതലാന്ന് പറഞ്ഞു. ഏതായാലും നിന്നെ അവിടെ ഇരുത്തി അവിടുത്തെ കാറ്റ് കൊള്ളിച്ചിട്ട് ബാക്കി കാര്യമുള്ളെന്ന് പറഞ്ഞ് ഗോമതി വിളിക്കുമ്പം അമ്മേ വേണ്ട, എന്നെ വിട്ടേക്കാൻ പറഞ്ഞു മീനു. ഞാൻ ഈ വീടിൻ്റെ മുക്കിലോ മൂലയിലോ എവിടെയെങ്കിലും ചുരുണ്ട് കൂടിക്കോളാമെന്ന് ഗോമതി പറയുക. അപ്പം അത് കേട്ടപ്പോൾ ആകാശം ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുമല്ലേ. ഹോളിലിരിക്കാനേ ഇനി യോഗ്യതയുള്ളവരൊക്കെ വരുന്നുണ്ടല്ലോ അമ്മേ, അവരിരുന്നോട്ടെ എന്ന് മീനു പറഞ്ഞു. അവിടെ ഇരിക്കാൻ ഇനി വലിയ ബിസിനസ്സുകാരുടെ മക്കളോ 500 പവൻ കഴുത്തിലിട്ട് വരുന്നവരൊക്കെ വരും, നമ്മുടെ കസേരയൊക്കെ തെറിച്ചല്ലോ എന്ന് മീനു. ശേ മീനു നീ എന്തൊക്കെ ഈ പറയുന്നേ എന്ന് ഗോമതി ചോദിക്കുമ്പം അമ്മേ ഞാൻ പറയുന്നത് നാട്ടു നടപ്പാ, സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാലേ പിന്നെ ചന്ദ്രൻ എന്തിനാണെന്ന് ചോദിച്ചപ്പം ദേ ഒരൊറ്റ അടിയാൻ വെച്ച് തരും കേട്ടോ എന്ന് പറഞ്ഞു. അറിയാം, എനിക്കത് അറിയാമേ, ഞാൻ ഇനി അടിയും ചവിട്ടും വാങ്ങി അടുക്കളയിൽ കഴിയേണ്ടവളാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് മീനു പറയാം. ഇതൊക്കെ കേട്ട ആകാശ് ചിരിക്കുക കേട്ടോ. മിത്ര പാവം അവള് രക്ഷപ്പെട്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ അയ്യോ ഇതെന്താ ഈ പറയണേന്ന് ചോദിച്ചു ഗോമതി. പക്ഷെ ആകാശേ കഴിഞ്ഞതൊന്നും ആരും മറന്നു പോകരുത്, ആരും.
പല പ്രതിസന്ധികളിലും മീനാക്ഷി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ മീനാക്ഷി മാത്രം. അമ്പലത്തിൽ പോണെങ്കിൽ മീനാക്ഷി കൂടെ പോണം, ഉണ്ണണമെങ്കിൽ മീനാക്ഷി വിളമ്പണം, ഉറങ്ങണമെങ്കിലോ മീനാക്ഷി പായ വിരിക്കണം. ഇപ്പൊ പാലം കിടന്നപ്പോ കൂരായണ കൂരായണ, കറി വെന്ത് കഴിഞ്ഞപ്പോ കറിവേപ്പില പുറത്ത്. മതി നിർത്ത്, എന്തൊക്കെ നീ പറയുന്നേ? എന്തു മതിയെന്ന് അമ്മ പറയുന്നേ? ഞാനേ തുടങ്ങിയിട്ടേ ഉള്ളൂ, ഇപ്പോഴൊന്നും നിർത്തില്ല എന്ന് പറഞ്ഞ് മീനു ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അത് കേട്ടപ്പോ മോളെ നിന്റെ പിണക്കം എന്താണെന്ന് അമ്മയ്ക്ക് മനസ്സിലായെന്ന് ഗോമതി അന്നേരം പറയുക കേട്ടോ. ആ ദേവിയെ പറ്റി പറഞ്ഞതിന്റെ ഒരു പരിഭവം അല്ലേ നിനക്കെന്ന് ചോദിച്ചു. അപ്പൊ തന്നെ നമ്മുടെ മീനു ഇങ്ങനെ ആകാശിനെ നോക്കുക ഒട്ടക്കണിട്ട്. ശ്രീദേവിയുടെ ആഭരണങ്ങളെ പറ്റി പറഞ്ഞതിന്റെ ഒരു വിഷമമല്ലേ എന്ന് ചോദിച്ചപ്പം അയ്യോ ദേവി എവിടെ കിടക്കുന്നു, മീനാക്ഷി എവിടെ കിടക്കുന്നു, എന്റെ പൊന്നെ എന്നെ വിട്ടേക്ക് എന്നും പറഞ്ഞു ഇങ്ങനെ കാണിക്കുക. ദേവിയുടെ കഴുത്തിൽ കിലോ കണക്കിന് സ്വർണം, മീനാക്ഷിയുടെ സമ്പാദ്യം ദേ ആകെ മൊത്തം ഇതാണെന്ന് പറഞ്ഞാൽ താലിമാല എടുത്തങ്ങ് കാണിച്ചു കൊടുത്തു. പിന്നെ ദേവി സുന്ദരി, മീനാക്ഷിയോ ആവറേജിലും താഴെയാണെന്നൊക്കെ നമ്മുടെ മീനു പറയുമ്പോൾ മോളെ നീ വെറുതെ എന്നെ കരയിപ്പിക്കരുതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കരയിപ്പിക്കും, മരുമക്കളെ താരതമ്യപ്പെടുത്തുന്ന സകല അമ്മായിമ്മമാരും കരയുക തന്നെ വേണമെന്ന് നമ്മുടെ മീനു പറയുക. ഞാനേ കാണിച്ചു തരുന്നുണ്ട് എല്ലാത്തിനെയും എന്ന് പറഞ്ഞുകൊണ്ട് മീനു ഇങ്ങനെ പറഞ്ഞപ്പോൾ ഗോമതി നിന്നൊരു ഒറ്റ കരച്ചിൽ. മീനു ഒട്ടും പ്രതീക്ഷിച്ചില്ല അമ്മ അങ്ങനെ കരയുന്ന. അമ്മ അവിടെ നിന്നൊരു ഒറ്റ കരച്ചിൽ. അപ്പോഴത്തേക്ക് മീനു ചോദിച്ചു, അയ്യോ കയ്യിൽ നിന്ന് പോയോ, എന്താ അമ്മ ഇത്, അമ്മ ഇതിനിങ്ങനെ കരയുന്നേ, അമ്മയ്ക്ക് മീനാക്ഷി അറിയില്ലേ എന്ന് ചോദിച്ചു. ഗോമതി നിർത്തുന്നില്ല, ഗോമതി ഭയങ്കര കരച്ചിൽ. അയ്യോ അമ്മേ എന്താ അമ്മ ഇത്, അമ്മേ ദേവി ഇനി ഒരു 5000 കിലോ സ്വർണ്ണം ഇട്ടുകൊണ്ട് വന്നാലും എനിക്ക് സന്തോഷമുള്ള അമ്മേ, അമ്മയ്ക്ക് മീനാക്ഷി അറിയില്ലേ എന്ന് മീനു ഗോമതിയോട് ചോദിക്കുക. ഗോമതി എന്ന് ഭയങ്കര കരച്ചില്. പിന്നെ കാര്യം കഴിഞ്ഞ കറിവേപ്പില പുറത്തുനിന്നൊക്കെ നീ പറഞ്ഞതോ എന്ന് ഗോമതി ചോദിച്ചു. അത് അമ്മയൊന്ന് വരട്ടാൻ വേണ്ടി പറഞ്ഞതല്ലേ, ഒരു തമാശ കാണിക്കാൻ പറഞ്ഞതല്ലേ അമ്മേ, വെറുതെ ഒന്ന് പറ്റിക്കാൻ പറഞ്ഞല്ലേ അമ്മേ എന്നൊക്കെ ചോദിക്കുക കേട്ടോ. മീനാക്ഷി അന്നേരം പറഞ്ഞത് കേട്ടപ്പോൾ സത്യമായിട്ടും നീ അങ്ങനെയാണോ പറഞ്ഞേ? ആ അങ്ങനെയാ അമ്മേ സത്യമാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും കണ്ണുനീരൊക്കെ തുടച്ച് ചാടി അങ്ങ് എഴുന്നേറ്റിട്ട് ദേ എന്നാലേ ഞാൻ കരഞ്ഞത് നിന്നെ പറ്റിക്കാനാണെന്ന് നമ്മുടെ ഗോമതി പറഞ്ഞു. പിന്നെ അങ്ങനെ ഇപ്പോൾ ഒരു മരുമകളും അമ്മായിമ്മയെ പറ്റിപ്പിക്കാനും മാത്രമൊന്നും വളർന്നിട്ടില്ല എന്നും പറഞ്ഞു ഗോമതി. എപ്പോഴാ എനിക്കൊന്ന് സമാധാനമായതെന്ന് അന്നേരം ഇത് കേട്ട ആകാശ് പറയാം. അപ്പോൾ മോളെ എന്തായാലും മോള് സൂചിപ്പിച്ച കാര്യങ്ങൾ നല്ലതാ കേട്ടോ. ഇത്തരം കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ചേ പറയാൻ പാടുള്ളൂ എന്ന് ഗോമതി പറയാം. സോറി കേട്ടോ മോളെ എന്നും പറഞ്ഞുകൊണ്ട് മീനാക്ഷിക്ക് നെറുകയിലൊരു ഉമ്മയും കൊടുത്ത് നമ്മുടെ ഗോമതി ഇങ്ങനെ മീനുവിനെ ചേർത്ത് പിടിക്കാം. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന മിത്രേനെ ആട്ടോ. മിത്രയും അതുപോലെ തന്നെ ആര്യനും കൂടി അങ്ങനെ ഇരിക്കുമ്പം മിത്ര, ആര്യ ഞാനൊരു കാര്യം പറയട്ടെ, ദേഷ്യപ്പെടരുതെന്ന് പറഞ്ഞ് ചെന്നു. എന്താന്ന് ചോദിച്ചപ്പം അത് പിന്നെ ആനന്ദേട്ടന് വേണ്ടി അച്ഛൻ കണ്ടുപിടിച്ച ആലോചന എല്ലാം കൊണ്ടും അടിപൊളി തന്നെയാണ്. അതിനെന്താ ഇതായിക്കോട്ടെ എന്ന് പറഞ്ഞു. അച്ഛൻ ഇപ്പോഴും പറയുന്നതേ കുടുംബത്തിലെ കാരണവന്മാർ ആലോചിച്ച് കണ്ടുപിടിക്കുമ്പോഴേ കല്യാണം പൂർണ്ണമാകൂ എന്നുള്ളതല്ലേ എന്ന് ചോദിച്ചു. എപ്പോഴും ഇങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് നല്ല ദേഷ്യമൊക്കെ തോന്നിയിട്ടുണ്ട് ആര്യ എന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ അച്ഛന് ഫുൾ മാർക്കാണെന്നും നല്ല ആൾക്കാർ, നല്ല പെരുമാറ്റം, നല്ല സാമ്പത്തികം, നല്ല വിദ്യാഭ്യാസം, കാണാനും നല്ല കുട്ടിയാണെന്നൊക്കെ പറയുമ്പോൾ അല്ലേന്ന് ചോദിച്ചു. അതൊക്കെ ആയിക്കോട്ടെ, അതിനിപ്പോൾ എന്താ? ആര്യനിപ്പോൾ തോന്നുന്നുണ്ടായിരിക്കും അച്ഛൻ ആലോചിച്ച ഒരാളെ കണ്ടുപിടിച്ചാൽ മതിയായിരുന്നു എന്നല്ലേ. അപ്പം നീ ഒന്ന് വെറുതെ ഇരിക്കുമോ മിത്രയെന്ന് ചോദിച്ചു ആര്യൻ അന്നേരം. ആര്യൻ ചൂടാകാൻ വേണ്ടിയിട്ടൊന്നുമല്ല ഞാനിത് പറയുന്നത്, കാര്യം കാര്യമായിട്ട് തന്നെ പറയണ്ട ആര്യ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണെന്ന് പറഞ്ഞു. പിന്നെ അമ്മമാർ കണ്ടുപിടിക്കുന്ന കല്യാണത്തേക്കാൾ അച്ഛൻ കണ്ടുപിടിക്കുന്നത് തന്നെയാണ് നല്ലത് അല്ലേ ആര്യ എന്ന് ചോദിച്ചപ്പോഴും ആര്യനൊന്നും മിണ്ടാതെ ഇങ്ങനെ വിഷമിച്ചിരിക്കുക. അമ്മമാര് അപ്പോഴത്തെ ഒരു മാനസികാവസ്ഥയിലായിരിക്കും കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. അങ്ങനെയല്ലേ ആര്യനും വന്ന് പെട്ടുപോയതെന്നൊക്കെ ചോദിച്ചപ്പോഴും ആര്യനൊന്നും മിണ്ടുന്നില്ലേ. എന്നെപ്പോലെ ഒരാളെ ജീവിതാവസാനം വരെ ചുമക്കണ്ടേ ആര്യൻ എന്നൊക്കെ ചോദിച്ചപ്പം ദേ രണ്ടു പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ചുമക്കാം, ഇനിയിപ്പോൾ അതല്ലേ മാർഗമുള്ളൂ എന്ന് ആര്യന് നേരം ചോദിക്കാം. ഇല്ലില്ല, അത് റോങ് ആയ കാര്യമാണ്. കാരണം വിവാഹം ഒരു ബാധ്യതയായോ ചുമടായോ അതൊന്നും എനിക്ക് തോന്നിയിട്ടില്ല ആര്യ. ഗുരുവായൂരിൽ അന്ന് നമ്മുടെ കല്യാണത്തിൻ്റെ കാര്യം മുന്നോട്ട് വെച്ചപ്പോൾ ദേ ഭൂമി തലകീഴായി മറിയുന്നത് പോലെ എനിക്കന്ന് തോന്നിയത്. പിന്നെ എനിക്ക് ഉൾക്കൊള്ളാനൊന്നും സാധിച്ചില്ല എന്നും മിത്ര ഇങ്ങനെ തുറന്ന് സംസാരിക്കും ആര്യനോട്. ആര്യൻ നേരം ഒന്നും മിണ്ടാതെ ഇതെല്ലാം കേട്ടോണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. ആര്യനും അത് അങ്ങനെ തന്നെയാണല്ലോ. എന്തായാലും ഇവർ തമ്മിൽ ആ ഒരു കാര്യമൊക്കെ സംസാരിച്ച് അന്ന് നടന്ന കാര്യങ്ങളെപ്പറ്റി റിവൈൻഡ് അടിക്കുക. മിത്രയോടും ആര്യനോടും പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി, അതിനുശേഷം ഇവരുടെ കല്യാണം, താലികെട്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിക്കുക. ഒരു പെണ്ണിൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ആ പെണ്ണിൻ്റെ വിവാഹം എന്നുള്ളത്. അത് ആ സ്ഥാനത്ത് നിൽക്കുമ്പോഴേ അത് മനസ്സിലാവത്തുള്ളൂ. അതുകൊണ്ട് തന്നെ അമ്മ കണ്ടുപിടിച്ച കല്യാണം ഞാൻ വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു തുടങ്ങി എന്ന് പറയുവാണ് നമ്മുടെ മിത്ര ആര്യനോട്. ആര്യനെന്താ ഒന്നും പറയാത്തെ എന്ന് ചോദിച്ചപ്പം പറയേണ്ടതൊക്കെ അന്ന് തന്നെ ഞാൻ പറഞ്ഞതല്ലേ എന്ന് ചോദിച്ചു. കൃത്യവും വ്യക്തവുമായിട്ട് ഞാൻ പറഞ്ഞു തന്നതല്ലേ എന്ന് ചോദിച്ചു. അതിനിതുവരെ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല എന്നും പറയുവാണ് ആര്യൻ. മിത്ര ഒന്നും മിണ്ടിയില്ല. പിന്നെ കല്യാണക്കാര്യം പറയാതെ ഇവിടെ ഇരുന്ന് പഠിക്കാൻ നോക്കുക, വൈകുന്നേരം എൻട്രൻസ് കോച്ചിങ്ങിന് പോകാനുള്ളതാണെന്നൊക്കെ പറഞ്ഞ് ആര്യനിങ്ങനെ അവിടുന്ന് പോയി. മിത്ര അന്നേരം ആര്യനെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ട് അങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ എന്തായാലും ആ ഒരു സംഭവം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ബാലൻ അവിടെ ഇരുന്ന് കണക്ക് കൂട്ടിക്കൊണ്ടിരിക്കുക. അപ്പോൾ വള 1.5 ലക്ഷം, ഡ്രസ്സ്, ഇതിൻ്റെയൊക്കെ ഇങ്ങനെ ആ ഒരു ഇത് കണക്ക് കൂട്ടിക്കൊണ്ടിരിക്കുമ്പം എന്താ ഇത് ബാലേട്ടാ, വലിയ കണക്കുകളാണല്ലോ എന്ന് പറഞ്ഞു നോക്കിയിട്ട് ഗോമതി. അതെ, ആനന്ദിൻ്റെ കല്യാണവുമായി ബന്ധപ്പെട്ട് ഇതുവരെ വന്ന ചെലവുകളൊക്കെ ഞാൻ എഴുതി വെച്ചതാണെന്ന് പറഞ്ഞു. അല്ല, ആനന്ദിൻ്റെ കല്യാണത്തിന് ഞാൻ കാശും കാര്യങ്ങളൊന്നും നോക്കുന്നില്ല, കാശിന് ഞാൻ കണക്കും വെക്കില്ല എന്ന് ബാലൻ. പിന്നെ ഇതൊന്നും അറിയാൻ വേണ്ടി മാത്രമാണെന്ന് പറഞ്ഞു. അല്ല, എന്നാലും നിശ്ചയം പോലും ആയിട്ടില്ല, അതിനു മുന്നേ ഇത്രയധികം കാശൊക്കെ ചെലവാക്കുക എന്ന് വെച്ചാൽ അത് വളരെ കൂടുതലല്ലേ ബാലേട്ടാ എന്ന് ഗോമതി ചോദിച്ചു. അത് കേട്ടപ്പോൾ ഗോമതി, ഞാൻ നിന്നോട് പറഞ്ഞില്ലേ ഈ ഒരു കല്യാണത്തിന് അതിന് ഞാൻ കണക്ക് വെക്കില്ല എന്ന്, അതെന്നെ കൊണ്ട് സാധിക്കില്ല. പിന്നെ നീ പറയുന്നതൊക്കെ ശരിയാ, ഒന്ന് ചെറുതായിട്ട് കൂടിപ്പോയി. അതാ വള കയറി വന്നതാ, ആ വളയിടൽ ചടങ്ങി ആ 3 പവനാ വന്നതെന്നൊക്കെ പറഞ്ഞു.
ഒരു വലിയ തുക അതിലേക്ക് തന്നെ മാറി. ഉദയഭാനു സാറ് പറഞ്ഞതാ വേണ്ട വേണ്ടാന്ന്. അപ്പോൾ സാറ് വേണ്ടാന്ന് പറഞ്ഞപ്പോഴാ സത്യത്തിൽ നമ്മൾ അതിനെപ്പറ്റി ആലോചിച്ചത് അല്ലേ എന്ന് ചോദിച്ചപ്പോൾ അതൊന്നും സാരമില്ല ഗോമതി, ഒന്നിനും ഒരു കുറവും ഞാൻ വരുത്തില്ല, വരുത്തിയിട്ടുമില്ല. കൃഷ്ണമംഗലംകാരൻ ഞെട്ടണം, ഞെട്ടിക്കും ഞാനെന്നും പറഞ്ഞുകൊണ്ട് ബാലൻ ആ രീതിയിലായിരിക്കും ഞാൻ ഈ കല്യാണം നടത്താൻ പോകുന്നതെന്നും പറഞ്ഞു. അത് പിന്നെ ബാലേട്ടാ കാശ് കൂടുതൽ വാരിക്കോരി ഒന്നും ചിലവാക്കണ്ട കേട്ടോ എന്ന് ഗോമതി ഇങ്ങനെ പറഞ്ഞു കൊടുത്തു. ദേ ഇപ്പോൾ ആകാശിൻ്റെയും ആര്യൻ്റെയും കാര്യത്തിന് രണ്ടു പേർക്കും കൂടി കൂട്ടിയ ഒരു 25,000 രൂപ അല്ലെങ്കിൽ ഒരു 50,000 രൂപ അത്രയേ ചിലവായിട്ടുണ്ടാവുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അത്രേ ചിലവായിട്ടുള്ളോ, പിന്നെ അത്രേ ആയിട്ടുണ്ടാവത്തുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ആ എന്തായാലും ഞാൻ ഈ കല്യാണം പൊടി പൊടിക്കും ഗോമതി. ഉദയഭാനു സാറിൻ്റെ മുന്നിലേ നമ്മളൊട്ടും കൊച്ചാകാൻ പാടില്ലല്ലോ, എന്താ ശരിയല്ലേ? പിന്നെ ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും കറക്റ്റ് ഉണ്ടെങ്കിൽ പറയാം എന്നുള്ള രീതിയിൽ പറയുക, ശരിയൊക്കെ തന്നെയാ. എന്തായാലും ഉദയഭാനു സാറ് നമുക്കൊരു ബല, എന്തിനും ഏതിനും നമുക്കൊപ്പം ഒരാളുണ്ടെന്ന് അറിയുമ്പോൾ ഉള്ള ഒരു ശക്തിയുണ്ടല്ലോ, ആ ശക്തിയാണ് എനിക്കിപ്പോൾ ഉള്ളത് എന്ന് നമ്മുടെ ബാലൻ അന്നേരം പറഞ്ഞു കേട്ടോ. ഗോമതി വലിയ പ്രതീക്ഷയിൽ ഇങ്ങനെ നിൽക്കുവാണ്, ബലം ബലാബലം. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ അവിടെ ഉദയഭാനുവും ഭാര്യയും കൂടെ ബാലൻ്റെയും വീട്ടുകാരുടെയും കാര്യം പറയുകയാണ്. ബാലൻ്റെയും വീട്ടുകാർക്കുമേ നമ്മുടെ കാര്യത്തിൽ ഒടുക്കത്തെ ഇമ്പ്രഷനായിപ്പോയെന്ന് എൻ്റെ ഏട്ടാ നമ്മൾ ഞെട്ടിച്ച് കളഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് ഭാര്യ ഇരുന്ന് പറയുന്നു. അപ്പോഴേക്കും ഭർത്താവ് ആന്നും പറഞ്ഞിരുന്ന് ചിരിക്കാം. അവർ തന്നെ ഇങ്ങനെ ഒരു സെറ്റപ്പ് ഒട്ടും പ്രതീക്ഷിച്ച് കാണത്തില്ലല്ലേ എന്നൊക്കെ പറയുവാണ് ശ്രീകല. അവരുടെ ഇടപെടലിൽ നിന്ന് ഒരു കാര്യം എനിക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്ത്? നമ്മൾ വിചാരിക്കുന്നതിലും പാവങ്ങളാ ആ ദേവമംഗലത്തുള്ളവരെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ദേവി അങ്ങോട്ടേക്ക് വന്നു. എന്നാ പിന്നെ എന്തിനാ ആ പാവങ്ങൾ ഇങ്ങനെ പറ്റിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പൊ അതേ ദേവി, നിന്നോടൊരു 100 വട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇത് പറ്റിക്കലല്ല എന്ന്, ഇതൊക്കെ ഓരോരോ അവസ്ഥകളാണെന്ന് അല്ലേ ഉദയേട്ടാ എന്ന് ചോദിച്ചപ്പോ പിന്നല്ലാതെ മോളെ, നമ്മൾ കുറേ കടം വാങ്ങി, കടം കൂടിയപ്പോൾ നമ്മൾ നിന്ന് പിഴയ്ക്കാൻ കുറച്ച് അഭ്യാസങ്ങൾ കാണിക്കുന്നു, അത്രേ ഉള്ളൂ. ഭൂമി മലയാളത്തിലെ തട്ടിപ്പുകളെ വെച്ച് നോക്കുമ്പോഴേ ഇതൊക്കെ ഒരു തട്ടിപ്പാണോ എന്ന് ചോദിക്കും അമ്മ മോളോട്. ഇതൊക്കെ വെറും ഒരു കള്ളമറിച്ചിലല്ലേ? അപ്പം അത് ചേച്ചി എന്ന് അനിയത്തി, ഓൺലൈൻ തട്ടിപ്പ്, മണി ചെയിൻ തട്ടിപ്പ്, ബാങ്ക് തട്ടിപ്പ്, അതൊക്കെയാണ് തട്ടിപ്പ്. ഇത് തട്ടിപ്പ് പോലാണോ ചേച്ചി? അല്ല അച്ഛാ, അവർ നമ്മളെ പറ്റിയൊക്കെ അന്വേഷിച്ച കള്ളത്തരം കണ്ടുപിടിച്ച് വന്ന് എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ, എടി പൊന്നുമോളെ, ദൂരെ ഒരു പുളിങ്കൊമ്പ് ചാഞ്ഞു കിടക്കുന്നു പറഞ്ഞ് നമ്മൾ ഇവിടുന്നേ തലകുനിച്ച് പോണോ? പ്രശ്നങ്ങളൊക്കെ അടുത്ത് വരട്ടെ, ആ കീറിയ ദൈവം വഴിയും കാണിച്ചു തരും എന്ന് ഉദയഭാനു മകളോട് പറഞ്ഞു കൊടുക്കുക. അപ്പം എൻ്റെ പൊന്നച്ഛ, എൻ്റെ അമ്മേ, ഇത്രയും പ്രയാസപ്പെട്ട് എന്നെ ആ വീട്ടിലേക്ക് തന്നെ വിവാഹം ചെയ്ത് അയക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചപ്പോൾ, മോളെ അതൊക്കെ പിന്നീട് അതിൻ്റെ വഴിക്ക് മോൾ അറിഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. എന്താ അച്ഛാ, വല്ല രഹസ്യമുണ്ടോ? എന്നാ അതൊന്ന് തെളിച്ച് പറഞ്ഞുകൂടെ എന്ന് ചോദിച്ചു. അതൊക്കെ അറിയിക്കേണ്ട സമയത്ത് നിന്നെ അറിയിച്ചോളാം മോളെ എന്ന് അമ്മ പറയുക. അത് കേട്ടപ്പോൾ എൻ്റെ പൊന്നമ്മേ, നമുക്ക് ഇത്രയും സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടല്ലോ, എന്നാൽ പിന്നെ അച്ഛനൊരു ജോലിക്ക് പോയിക്കൂടെ? ഒരു കാര്യം ചെയ്യാം, ഞാനും പോയിക്കോളാം എന്ന് ദേവി. ചേടാ, ഇത് വലിയ കഷ്ടമായല്ലോ. നമ്മളൊരറ്റത്തുനിന്ന് കാര്യങ്ങൾ ഒതുക്കി തീർത്ത് വരുമ്പോൾ ദേ മറ്റേ അറ്റത്തുനിന്ന് അലങ്കോലമൊക്കെ നോക്കൂ അവളെന്നും പറഞ്ഞുകൊണ്ട് ഉദയഭാനു മോളോട് ദേഷ്യപ്പെടുന്നു.
അത് തന്നെ. ഉഫ്, മക്കളുടെ കല്യാണം നടത്തുന്നത് വീട്ടിലെ മുതിർന്നവർ ചെയ്തോളും, പിള്ളേരതൊന്നും അന്വേഷിക്കേണ്ട യാതൊരു കാര്യവും ഇല്ലാന്നും പറഞ്ഞായി അമ്മ മോളോട് പറഞ്ഞു കൊടുക്കുന്നത്. പിന്നെ ദേ നീ ഇപ്പൊ ശ്രദ്ധിക്കേണ്ടത് ഒരേ ഒരു കാര്യത്തിൽ മാത്രമാ. എന്ത്? രണ്ട് മരുമക്കളുള്ള വീട്ടിലേക്കാണ് നീ ചെന്ന് കയറാൻ പോകുന്നത്. അവിടെ നീയാണ് മേൽക്കോയ്മ നേടേണ്ടത്. പറഞ്ഞത് മനസ്സിലായോ? അങ്ങനെയാണെങ്കിലേ നമ്മൾ മനസ്സിൽ കാണുന്ന കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. നീ വലിയ ന്യായം പറഞ്ഞുകൊണ്ട് നിന്നാലേ മറ്റേ രണ്ട് മരുമക്കൾ നിന്നെ ചവിട്ടി താഴ്ത്തും കേട്ടോ. അത് ചേച്ചി വേണം അവിടുത്തെ യഥാർത്ഥ മരുമകളാകാനെന്നും പറഞ്ഞു കൊടുക്കുക. ആ ആനന്ദിന്റെ മനസ്സിലെ നീ സദാ നിറഞ്ഞു നിൽക്കണം, അത് നിന്റെ മിടുക്ക് പോലെ ഇരിക്കുമെന്ന് പറഞ്ഞു. പിന്നെ ആ മീനാക്ഷി ആളൊരല്പ ഷാർപ്പാകട്ടോ, പക്ഷെ മിത്രഭാവമാന്നേ. ആ പിന്നെ നീ അതൊന്നും നോക്കേണ്ട കാര്യമൊന്നുമില്ല. ആ വീട്ടിൽ എല്ലാവരും ഇഷ്ടപ്പെടുന്ന മരുമകൾ നീ ആയിരിക്കണം, നീ മാത്രം ആയിരിക്കണമെന്നൊക്കെ പറഞ്ഞു. അപ്പം അത് തന്നെയാ എനിക്കും പറയാനുള്ളതെന്ന് അച്ഛനും പറഞ്ഞു. ഷോ പറഞ്ഞുകൊണ്ട് ശരിയാവില്ലെന്ന് പറഞ്ഞുകൊണ്ട് മീനു ഇങ്ങനെ അവിടെ പോയി നിൽക്കുക, സോറി ദേവി ഇങ്ങനെ അവിടെ പോയി നിൽക്കുന്നിടത്ത് അന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.